AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് പാചക വിശേഷങ്ങൾ അധികം ഒന്നും ഇല്ല കേട്ടോ. കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്, പിന്നെ നല്ല ഒരു അടിപൊളി ടിപ്സ് ഉണ്ട്. അപ്പൊ കുറേ പേരെന്നോട് ആവശ്യപ്പെട്ടത് അനുസരിച്ചിട്ടുള്ള ഒരു ടിപ്സാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിപ്പം ഞാൻ പറയുന്നില്ല, വീഡിയോ കണ്ടു നോക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എന്താ ടിപ്സ് എന്ന്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. വീഡിയോ മുഴുവൻ കാണണം. വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്താന്ന് മനസ്സിലാകത്തില്ല. അങ്ങനെയുള്ളവരാണ് രണ്ടാമത് നമ്മളോട് അത് അങ്ങനാണോ ഇങ്ങനാണോ എന്ന് ചോദിച്ചു വരുന്നത്. അപ്പൊ വീഡിയോ ഇത് ഈ ടിപ്സ് ഒത്തിരി കുറേ ഇന്നിപ്പം എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു കാര്യമാണ് അത്. അപ്പൊ അത് എല്ലാവർക്കും വളരെ ഒത്തിരി പേർക്ക് ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് വീഡിയോ കണ്ടു നോക്കണം, അതിനകത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ മനസ്സിലാകത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി പറയുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കണ്ടേ? അതിന് മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ടും വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ ഇടിയപ്പമൊക്കെ പിഴിഞ്ഞു വെച്ചു. പിന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇടിയപ്പമൊക്കെ പിഴിയാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഇടിയപ്പം പിഴിയുന്ന ഒന്നും കാണിക്കാത്തത് കേട്ടോ. ഇനി ഇടിയപ്പം പിഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇതൊന്നും ഞങ്ങൾക്കറിയാൻ വയ്യേ എന്ന് ചോദിക്കും. കുറച്ച് തേങ്ങ മതിയാകും ഇവിടെ കേട്ടോ. പുട്ടിനൊക്കെ ആണെങ്കിൽ നല്ലതായിട്ട് തേങ്ങ ഇടാം. ഇതിപ്പോൾ ഇടിയപ്പത്തിനായതുകൊണ്ട് ഇത്ര തേങ്ങയുടെ ആവശ്യമുള്ളൂ. ചിലവർ തേങ്ങ ഇടും, ചിലവർ തേങ്ങ ഇടത്തില്ല. ഞാനിപ്പോൾ ഇച്ചിരി തേങ്ങ എന്തായാലും ഇട്ടു. ഇച്ചിരി തേങ്ങ ഇടുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റല്ലേ ഇടിയപ്പത്തിന്. അപ്പം എന്താ കുറച്ച് മാവ് മിച്ചം വന്നിട്ടുണ്ട്. അപ്പം അതിനെ ഞാനിപ്പം കുറച്ച് തേങ്ങയും കൂടെ ഉണ്ട്. അപ്പം പഞ്ചസാരയും തേങ്ങയും കൂടെ കുഴച്ച് അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് കഴിക്കാമല്ലോ. അപ്പം ഞാൻ ഇടിയപ്പം ഒക്കെ ഇനി നമുക്ക് സ്റ്റൗവിലോട്ടങ്ങ് വെച്ചേക്കാം അല്ലേ. വെച്ചു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി പഞ്ചസാരയും തേങ്ങയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ ദാ അത് ഉരുട്ടി. അപ്പം ഇനിയിപ്പം ഇതായിട്ട് പിഴിയണ്ടല്ലോ എന്നേ. അപ്പം അത്ര ഒരു പന്ത്രണ്ട് ഇടിയപ്പത്തിൻ്റെ ആവശ്യമുള്ളൂ. പന്ത്രണ്ടെണ്ണം വെച്ചു. ബാക്കി ഇതാ ഇങ്ങനെയും വെച്ചു. ഇതിപ്പോൾ എല്ലാവരുടെയും പരിപാടിയല്ലേ.
ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മിച്ചം വരുന്ന മാവിനെ നമ്മൾ കൊഴുക്കട്ടയാക്കൂല്ലേ. പിന്നെ ഇടിയപ്പത്തിൻ്റെ കറിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊരു കറി വെച്ചായിരുന്നല്ലോ, ആ കറിയാണ് ഇന്ന് രാവിലെ എടുക്കുന്നത്. എന്തോ എന്നൊക്കെ കറി വെക്കാൻ നമുക്കെന്താ അല്ലേ, നമുക്ക് പറ്റത്തൊന്നുമില്ലല്ലേ. മിച്ച കറി ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ വാചകടിയൊന്നുമല്ല വെച്ചല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഇടിയപ്പം, പുട്ട്, മിക്ക വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഇടിയപ്പം, പുട്ട്, ഉപ്പുമാവ് എല്ലാത്തിനും കറി വേണം. എന്ന് പിന്നെ പഞ്ചസാര കൂട്ടി കഴിച്ചോളും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിക്കും. പക്ഷേ അതൊരു വല്ലാത്ത കഴിപ്പാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം നമുക്ക് കഷ്ടം തോന്നും. അപ്പം നമ്മൾ കറി ഉണ്ടാക്കി. ഇതിപ്പം ഇന്നലത്തെ കറി ഉണ്ടായിരുന്നുകൊണ്ട് രാവിലെ അതിന് കണ്ട പാട് പെടേണ്ട വന്നില്ല. അപ്പോൾ ഇടിയപ്പമൊക്കെ വേകുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് വെളിയിലത്തെ പണിയിലേക്ക് പോകാം. തൂത്തുവാരും തുണിവിരിയൊക്കെ ഉണ്ട്, അതൊക്കെ അതിനൊക്കെ ഇനി പോയിട്ട് വരാം. അപ്പം നമ്മുടെ പറമ്പിലേതാ ഒരു കൊല വിളഞ്ഞു കിടക്കുമായിരുന്നു. നോക്കിയപ്പോൾ അതിനകത്ത് ഒരെണ്ണം പഴുത്ത് നിപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഓർത്ത് അത് വെട്ടിയേക്കാന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ ദേ രാവിലെ കൊല വെട്ടാനിറങ്ങി. ഞങ്ങൾ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാപ്പൂടി കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത പരിപാടിയാണ് കൊല വെട്ടുക എന്നുള്ളത്. ഇത് കണ്ടോ, എന്തോരം കാടാന്ന് നോക്കിക്കേ. എത്ര തെളിച്ചിട്ടാലും കാടിനൊരു കുറവുമില്ല. ഒരു കുഞ്ഞു മഴയെങ്ങാനും വന്നു കഴിഞ്ഞ് ഇത് കണ്ടോ, ഇത് മുഴുവൻ വള്ളിയാണ്. അത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ, വാഴ നിൽക്കുന്നത് നമ്മുടെ സ്ഥലത്താണ്. എന്നാ ഇത് കണ്ടോ, ഈ കെട്ടിയിട്ടിരിക്കുന്ന കണ്ടോ, അവിടം വരെയാണ് നമ്മുടെ സ്ഥലം. കാവും നമ്മുടേതാട്ടോ. കാവ് തൂത്തുവാരിയിട്ടില്ല, എന്നിട്ട് ചേട്ടൻ തൂത്തുവാരും. എന്താ കൊലയൊക്കെ വെട്ടി, കൊലയൊക്കെ വെട്ടിയിട്ട് നമുക്ക് കൊലയും കൊണ്ട് പോകുന്നുണ്ടോ, പഴുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാവേ. കണ്ട, അങ്ങനെ കൊലയൊക്കെ വെട്ടി ഇതാ ഇവിടെ കൊണ്ട് വെച്ചു. ഇതാ ഒരെണ്ണം പഴുത്തിട്ടുണ്ട് കണ്ടോ. ഇതിപ്പം നമ്മുടെ കിളികളും അണ്ണാരക്കണ്ണനും ഒന്നും കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ എല്ലാം കൊത്തിയേനും. പക്ഷെ അതിനു മുന്നേ ഞങ്ങളുടെ കണ്ണിൽ പെട്ടു. അതുകൊണ്ട് കൊലയൊക്കെ വെട്ടി ഇതാ ഇവിടെ കൊണ്ട് വെച്ചു. ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകട്ടെ. അങ്ങനെ നമ്മുടെ എസ്റ്റേറ്റിലോട്ട് എസ്റ്റേറ്റിലോട്ട് ഇറങ്ങി നാക്കുളുക്കി കേട്ടോ. ഇറങ്ങിയിട്ട് നമ്മുടെ വാഴക്കൊലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വെച്ചു. എന്നാ അതപ്പം ഒരെണ്ണം പഴുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ കാര്യം കഴിഞ്ഞു. അതവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. രാവിലെ കുളിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഭയങ്കര എന്തോ ഗുസ്തി നടത്തിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന മട്ട നമ്മളെ കണ്ടു കഴിഞ്ഞാലേ എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെ. നമുക്ക് കുളിച്ചതാന്നൊരു ഫീൽ അനുഭവപ്പെടുത്തേയില്ല. അതുപോലെ ചൂടല്ലേ, ചൂടെന്ന് പറഞ്ഞ ഭയങ്കര ചൂടല്ലേ. അപ്പം ഇന്നെനിക്ക് ആണെങ്കിൽ അടുക്കളപ്പണിയൊന്നും ഇല്ലെന്ന് കേട്ടോ, ഒരു കാര്യവും ഇല്ലെന്ന്. നമുക്ക് ഉച്ചക്കത്തേക്ക് കുറച്ച് മീൻകറിയുടെ ഇരിപ്പുണ്ട്. ഇന്ന് ചോറ് പോലും വെക്കണ്ടായിരുന്നു. ഇന്നലെ ചോറ് കൂടുതൽ വെച്ച്, ഇന്നലത്തെ ആമളി പറ്റിയ കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ചോറിന് എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുറച്ച് ചോറുണ്ട്, അത് കളയാൻ പറ്റത്തില്ല. ഒക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള ചോറുണ്ട്. അതൊക്കെ ദാ വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ട് ഇട്ട് വറുത്തൊക്കെ വെച്ചിരിക്കുവാണ്. ചില പണ്ടൊന്നും ഞാൻ അങ്ങനത്തെ ചോറൊന്നും ഉണ്ണത്തില്ലായിരുന്നു. ഇപ്പം പോക്കറ്റാ പുലി പുല്ലും തിന്നുമെന്ന് പറയുന്ന പോലെ ഇപ്പം അതിനൊന്നും ഒരു പ്രശ്നമില്ല. കഴിഞ്ഞ് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ എന്ന് ഇത്രയും വിലയ്ക്ക് അരിയൊക്കെ മേടിച്ചിട്ട്. തന്നെയല്ല, ജയരിയുടെ സുരേഖരിയുടെ ഒക്കെ ചോറ് നല്ല അടിപൊളി ചോറാണ്. പിറ്റേ ദിവസം തലേ ദിവസത്തെ ചോറാന്ന് ഒരിക്കലും പറയത്തില്ല. അപ്പം വെച്ച ചോറ് പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ട് എന്തായാലും പാചകം അടിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അതൊക്കെ ഉള്ളൂ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഇഞ്ചിത്തൈര് വെച്ചായിരുന്നു. ഇഞ്ചിത്തൈര് മാത്രം മതിയല്ലോ നമുക്ക് ചോറുണ്ണാനായിട്ടല്ലേ, പിന്നെ വേറെ എന്ത് വേണം. അപ്പൊ ഇഞ്ചിത്തൈരും മീൻകറി ഇരിപ്പുണ്ട്. അല്ലാണ്ട് നമ്മുടെ സാധാരണ തൈരും ഇരിപ്പുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പപ്പടവും കൂടെ അങ്ങ് കാച്ചി കഴിഞ്ഞാൽ കുശാല് പോരെ. ഇന്ന് മീനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഓ ഇപ്പം നാളെ ഇനിയിപ്പം ഇലക്ഷനൊക്കെ അല്ലേ. ഇപ്പം ഇന്ന് മോൻ ചിലപ്പം വരുമായിരിക്കും, എനിക്കറിയത്തില്ല. വൈകിട്ടാകുമ്പം പറയാന്നാ പറഞ്ഞത്. അപ്പം അറിയില്ല എങ്ങനെയാന്ന്, വരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു, ഞാൻ അറിയത്തില്ല. അപ്പം അവന് എന്നാ ചിക്കനൊക്കെ എപ്പോഴും അവിടെ ഉള്ളതുകൊണ്ട് മോനെ അതൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ എന്നാ മീനോ വല്ലതും വാങ്ങിക്കാം എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് നോക്കിയിരുന്നിട്ട് ഇവിടെ ഒറ്റ മീൻകാരെയും കണ്ടില്ല. വന്നു കേട്ടോ, മത്തി കൊണ്ടുവന്നു. എന്നെ പോലല്ല എൻ്റെ മോൻ, എനിക്ക് മത്തി വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോൻ അതിന് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, അപ്പം നമ്മൾ മീൻ വാങ്ങിക്കുന്ന ഒരു സ്ഥലമുണ്ട് പള്ളാത്തുരുത്തി, ഇവിടുന്ന് കുറച്ച് ദൂരെ അങ്ങോട്ട് മാറിയിട്ട്. അപ്പം അവിടെ പോയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അറിയത്തില്ല എങ്ങനെയാണ് കാര്യം. അവിടെ ഇങ്ങനെ ആറ്റിലെ മീനൊക്കെ, കരിമീനും ചെമ്മീനും അങ്ങനത്തെ മീനൊക്കെയാണ്. അല്ലല്ലല്ല, വിളിച്ച് പറഞ്ഞു കേട്ടോ രഘുചേട്ടൻ, ഞാൻ കുളിച്ചോണ്ടിരിക്കുന്നോണ്ട് കേട്ടില്ല. അതിപ്പോഴാ ഓർമ്മ വന്നതും, മറവിയാണല്ലോ. അപ്പൊ വിളിച്ചു പറഞ്ഞപ്പോ പറഞ്ഞ ഉണ്ടെന്ന് പറഞ്ഞു, കരിമീനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവനതിഷ്ടം. എന്നാ പിന്നെ ഞാൻ പറഞ്ഞത് വെട്ടി വെച്ചേക്കാൻ പറഞ്ഞു അവരോട്. അപ്പൊ അവര് അത് വെട്ടി വെച്ചേക്കും. അപ്പൊ അത് വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. അപ്പം ഇന്നത്തെ കറിയൊക്കെ ഉടായിപ്പും അതിൻ്റെ അങ്ങേപ്പുറത്തെ ഒക്കെയാണ് പറഞ്ഞിട്ട് കാര്യം. വല്ലപ്പോഴും നമുക്ക് റെസ്റ്റൊക്കെ കിട്ടണ്ടേ അല്ലേ? അപ്പൊ ഇപ്പൊ വരാരോ അവിടെ ബെല്ലടിക്കുന്ന ആരോ നോക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് ആ അടിപൊളി ടിപ്സ് എന്താണെന്ന് നോക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൽ ഉണ്ടാകുന്ന കറുപ്പ്, മിക്കവരുടെയും കഴുത്തിൽ കഴുത്തിപ്പം കറുത്തിരിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ടല്ലേ. പക്ഷെ എൻ്റെ കഴുത്തിൽ കറുപ്പില്ല കേട്ടോ, അത് മാത്രമില്ല, എന്താണെന്നറിയത്തില്ല. അത് വന്ന് കുഴപ്പമില്ല, എൻ്റെ കഴുത്തിൽ അങ്ങനെ കറുപ്പില്ല. അപ്പൊ ആ കുറേ പേരെൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ട വീഡിയോയിൽ കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി കഴുത്തിലെ കറുപ്പ് മാറാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കഴുത്തിലെ കറുപ്പ് മാറ്റിയെടുക്കാം അല്ലേ? മാറ്റിയെടുക്കാന്നല്ല, മാറും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിപ്പോ ഇത് ചെയ്ത് നോക്കിയ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നതാട്ടോ ഇത്. അപ്പം നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പം ഇത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ വൈകിട്ട് നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു വട്ടമേശ സമ്മേളനമൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിനകത്ത് ഒരാൾ പറഞ്ഞു തന്ന കാര്യമാണ് ഞാനിപ്പം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അടിപൊളി ടിപ്സാണ്, അനുഭവമുള്ള ടിപ്സാണ്. കള്ളത്തരമൊന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അല്ലെങ്കിൽ കൂടുതൽ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വഷളാക്കി കൊണ്ട് പോകുന്നതിലും നല്ലത് നമ്മൾ കാര്യത്തിലേക്ക് പോകുന്നതാണ്. കുറേ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കഴുത്തിലെ കറുപ്പിൻ്റെ, പക്ഷെ അവരുടെ പേരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് എഴുതി വെച്ചില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാം. അപ്പം ഞാനത് ഇന്ന് എഴുതി വെക്കാനായിട്ടുള്ള സമയമൊന്നും കിട്ടിയില്ല രാവിലെ കേട്ടോ. അപ്പം അത് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക്. ഇപ്പം കമൻറ്റ് വന്നിട്ടുണ്ട്, എൻ്റെ കമൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാവുന്നതാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും എന്നാ ചോദിച്ചവർക്ക് നമുക്കൊരു ഉത്തരമൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? നമുക്കറിയാവുന്ന കാര്യമാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടേ പറഞ്ഞു കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അതുപോലെ ചുണങ്ങിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് ഒരറിവുമില്ല കേട്ടോ. ചുണങ്ങ് പോകാൻ എനിക്ക് ഒന്നും അറിയില്ല. അറിയാമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തന്നേനും, പക്ഷെ അറിയില്ല. ഇപ്പം നമുക്ക് കഴുത്തിലെ കറുപ്പ് പോകാനുള്ള ടിപ്സ് കാണിച്ചു തരാം. ഇതിനകത്ത് മൂന്ന് ടിപ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഈ മൂന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്ന ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങാണ്. ഇതാ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഈ എത്രയാ അളവെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ഈ കഴുത്തിൽ തേക്കാൻ എന്തുമാത്രം അളവ് വേണമെന്ന് നമുക്കറിയാം. അപ്പൊ അതനുസരിച്ച് മാത്രം എടുത്താൽ മതി. അപ്പൊ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഈ ചെറിയ ഉരുളക്കിഴങ്ങിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത് ഉരുളക്കിഴങ്ങ് ജ്യൂസ്. ഉരുളക്കിഴങ്ങ് ജ്യൂസ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് എടുക്കുക, തൊലി കളയുക, കഴുകുക, അരിയുക, മിക്സിയുടെ ജാറിലിടുക, രണ്ട് മൂന്ന് കറക്കങ്ങോട്ട് കറക്കി കൊടുക്കുക. പിന്നെ ഒരു ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ജ്യൂസ് ശരിക്കും അങ്ങോട്ട് കിട്ടില്ല. ഒരു തുള്ളി വെള്ളമേ ചേർക്കാവുള്ളൂ, കൂടുതൽ വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പൊ ഇതാ അത് ഇപ്പൊ രണ്ട് ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇത്രയത്തിന്റെ ആവശ്യം നമുക്ക് ഇല്ല. ഇപ്പൊ ഇതിപ്പോ എൻ്റെ കഴുത്തിൽ കറുപ്പില്ല എങ്കിലും ഞാനൊന്ന് തേച്ച് കാണിച്ചു തരാം. ഇത് തേക്കുമ്പോ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാല്ലേ, മറിഞ്ഞു പോകുവോ. അപ്പൊ നമ്മൾ നന്നായിട്ട് ദാ ഇതുമാതിരി കഴുത്തേലോട്ട് രണ്ട് കയ്യിലും ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ കറുപ്പുള്ളിടത്ത് ദാ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് തേച്ചിങ്ങനെ മസാജ് കൊടുക്കുക. ആ അതിനു മുന്നേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആദ്യം നമ്മൾ ഈ കഴുത്തില്ലേ നന്നായിട്ട് സോപ്പിട്ട് നന്നായിട്ട് കഴുകണം. ഒട്ടും അഴുക്കൊന്നും കാണരുത്. അഴുക്കൊന്നും കാണാതെ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം മാത്രം ദാ ഇതിങ്ങനെ ഉരുളക്കിഴങ്ങിന്റെ നീര് പുരട്ടി ഇങ്ങനെ കൊടുക്കുക. ഈ കഴുത്തിൽ കറുപ്പ് വരുന്നതിൻ്റെ കാരണങ്ങൾ പലതാണ്. വണ്ണം കൂടുന്നവർക്ക് കഴുത്ത് കറക്കാറുണ്ട്. പിന്നെ ഇതുപോലെ ഹോർമോൺ ചേഞ്ചസിന്റെ ഇതുകൊണ്ടും കഴുത്ത് കറക്കാറുണ്ട്. അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. പിന്നെ വെയിൽ ഭയങ്കരമായിട്ട് അടിക്കുമ്പോഴും കഴുത്ത് കറക്കാറുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏതാന്ന് നമ്മളത് കണ്ടുപിടിച്ചാലല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും എന്ത് കറുപ്പാണെങ്കിലും നിങ്ങൾ ഇതുമാതിരി ചെയ്താൽ മതി കണ്ടോ. ഇത് വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യം. ചിലവരുടെ കഴുത്തങ്ങ് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പൊ ഇത് ഉരുളക്കിഴങ്ങിന്റെ ഈ നീരിതാ ഇതേമാതിരി നന്നായിട്ട് തേച്ചിങ്ങനെ പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് ഇപ്പൊ ഞാൻ തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കഴുത്തിന്റെ എല്ലാ വശങ്ങളിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഇത് തേച്ച് ഇങ്ങനെ തന്നെ ഇരിക്കുക. നന്നായിട്ട് ഇത് ഉണങ്ങണം. ഉണങ്ങട്ടെ. അപ്പൊ അരമണിക്കൂർ കഴിയണം കേട്ടോ. അരമണിക്കൂറോ ഒരു മണിക്കൂറോ, ഒരു മണിക്കൂർ വെച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇത് രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്യുക. രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം രാവിലെയും വൈകിട്ടും ചെയ്താൽ അത്രയും നല്ലതാണ് കേട്ടോ. രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്യുക, രാവിലെയും വൈകിട്ടും. ഒരു ദിവസം രാവിലെയും വൈകിട്ടും അങ്ങനെ ചെയ്യുക. ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വൈകിട്ട് ചെയ്യുമ്പോഴത്തേക്കും സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് വെയിലൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. രാവിലെ ആണെങ്കിൽ നേരത്തെ ചെയ്യുക. അതായത് സൂര്യനൊക്കെ ഒരു ഉദിച്ച് വരുന്ന ഒരു ആറ് മണി ആറര മണി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തേച്ച് വെച്ചിട്ട് ഇതും കൊണ്ട് വെയിലത്തോട്ട് ആരും ഓടരുത്. വെയിലത്തോട്ട് ഓടിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇത് ഇത് നല്ലൊരു ടിപ്സാണ്. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് തുടച്ച് മാറ്റാം. അപ്പം കുറച്ച് സമയത്തിന് ശേഷം ഇത് ഒരു മണിക്കൂറാകട്ടെ, എന്നിട്ട് ഞാൻ വരാം, ബാക്കി പറഞ്ഞുതരാം. അപ്പം ഇതിപ്പം ഇങ്ങനെ തേച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായി. അപ്പം നമുക്കിത് തുടച്ച് മാറ്റാം. ഞാൻ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ തുടച്ച് മാറ്റുക, നന്നായിട്ട് തുടയ്ക്കുക. ഉരുളക്കിഴങ്ങിൻ്റെ നീര് അടിപൊളിയാണ് കേട്ടോ. ആ ജ്യൂസ് അടിപൊളി കണ്ടോ. ഇങ്ങനെ തുടച്ച് മാറ്റുക.
ഇനി അടുത്തത് പറഞ്ഞു തന്നാൽ, ഇനി അടുത്ത രണ്ടാമത്തെ ടിപ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര്. തൈര് നല്ലൊരു ഇതാണ്. തൈര് നമ്മളെല്ലാത്തിനും മുഖത്ത് തേക്കാനാണെങ്കിലും പെടലി തേക്കാനാണെങ്കിലും ചിലപ്പോൾ കയ്യിലെല്ലാം ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ തേച്ച് കഴിഞ്ഞാൽ മാറും, നല്ല ഗ്ലേസിങ് ഒക്കെ കിട്ടും. അപ്പം രണ്ടാമത്തെ കാര്യമാണ് തൈര്. അപ്പം തൈര് നമുക്ക് അടുത്തത് നമുക്ക് തേച്ചു. രണ്ടാമത്തെ ടിപ്സ് ആയിട്ടോ. ഈ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ചെയ്താൽ മതി. ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്യുക, രാവിലെയും വൈകിട്ടും ചെയ്യുക. പിന്നെ ഇനി ഇപ്പം മടിയുള്ളവരാണെങ്കിൽ രാവിലെ ചെയ്യാൻ നിൽക്കണ്ട, ഈ രണ്ടാഴ്ച അടുപ്പിച്ച് വൈകിട്ട് ചെയ്യുക. വൈകിട്ട് ചെയ്തത് വെയിൽ മാറിക്കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് ചെയ്യുക. അപ്പം ഇനി തൈര് തേക്കുന്ന തൈരും കൂടെ തേക്കുന്ന കാണിക്കുക. മൂന്നാമത്തെ ടിപ്സ് ഞാൻ കാണിക്കുന്നില്ല, തൈരും കൂടെ തേക്കുന്ന കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കഴുത്തിൽ നമ്മൾ എന്ത് മുഴുവൻ തേക്കണം കേട്ടോ. അതാണ്ട് ഈ കറുപ്പുള്ളിടത്ത് മാത്രം ഇട്ട് തേച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ഇങ്ങനെ കഴുത്തിലെ കറുപ്പ് പോകാനായിട്ടുള്ള നല്ല മാർഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അടിപൊളിയാണേ. തേച്ചിട്ട് എന്നോട് റിസൾട്ട് പറയുമോ എല്ലാവരും. നല്ല സൂപ്പറാ കേട്ടോ. കറുപ്പുള്ള ഭാഗത്ത് കറുപ്പുള്ള ഭാഗത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതും ഒരു മണിക്കൂറോ അരമണിക്കൂറോ വെക്കുക, ഒരു മണിക്കൂർ വെക്കുക കേട്ടോ, നല്ലതാണേ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കാണാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. ഒരെണ്ണം കൂടെ കാണിച്ചു തരാവേ. ഇത് കുളിക്കുന്നതിന് മുന്നേ ചെയ്യുവാണെങ്കിൽ ഒരു പാടുമില്ല, അങ്ങ് പോയി കുളിച്ചാൽ മതി. ഇതിപ്പം ഞാൻ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാണ് ചെയ്യാൻ നിന്നത്. അതിന് മുന്നേ വാഴക്കൊലയുടെ പുറകെ പോയിരിക്കുമായിരുന്നു. നമുക്ക് ഇതിനൊക്കെ കുറേ സമയം വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ പിന്നെ അടുക്കള വലിയ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, ജോലി കുറവായിരുന്നു. അപ്പം പിന്നെ ഇതും കാണിച്ചുകൊണ്ട് നിൽക്കാമല്ലോ അല്ലേ. ഒരു മണിക്കൂർ വെക്കണം കേട്ടോ. മടിയുള്ളവരാണെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം രണ്ടെണ്ണായേ. ഇനി ഒരു ഉണങ്ങിയ തുണിയും കൂടിയിട്ട് തുടച്ചേക്കാം.
നമ്മുടെ മുഖം പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കഴുത്ത്. ചിലവരെന്ത് ചെയ്യുന്ന പറയാം, മുഖം മാത്രം നല്ല ഭംഗിയായിട്ട് മിനുക്കി വെക്കും, കഴുത്ത് എങ്ങനെ ഇരുന്നാലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ആവരുത്. നമ്മൾ മുഖം ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നമ്മുടെ കഴുത്തും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇനി അതിൻ്റെ കാര്യം കഴിഞ്ഞു. കുളിച്ച് കഴിഞ്ഞ് നമുക്കിതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഈർച്ച കുഴപ്പമില്ല, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പൊ അത് പോട്ടെ. അപ്പം ഇത് കഴിഞ്ഞു, നമ്മുടെ ഇത് പറഞ്ഞ ഉരുളക്കിഴങ്ങ് ജ്യൂസിന്റെ കാര്യം കഴിഞ്ഞു, തൈരിന്റെ കാര്യവും കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാ ഏറ്റവും എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. മൂന്ന് ടിപ്സും നല്ല അടിപൊളിയാണ് കഴുത്തിലെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ട്. ഇനി ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ച് ഉപ്പ്. ഇതാ ഇവിടെ കല്ലുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉപ്പും നാരങ്ങയും ഇത് രണ്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പം ഞാൻ ഈ ഉപ്പൊന്ന് ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതാ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ മുറിച്ചെടുക്കാം. പിച്ചാത്തെടുക്കട്ടെ. മുറിച്ചിട്ട് നമ്മൾ കുരു മാറ്റണം കേട്ടോ. കുരു മാറ്റിയിട്ട് നമുക്കിതാ ഈ ഉപ്പ് നീരിനകത്തോട്ട് പിഴിഞ്ഞു കൊടുക്കാം. പിഴിയുക. പിഴിഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ജ്യൂസാ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ നാരങ്ങ വെള്ളമായിട്ട് കുടിക്കാല്ലേ. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് നമ്മുടെ കഴുത്തിൽ പുരട്ടി കൊടുക്കുക. ഇതിപ്പം ഞാൻ പുരട്ടുന്നില്ല, ഒന്നാമത് നിറച്ച് ചൂടാ, ചൂട് കൂരും. അപ്പം ഇതിങ്ങോട്ട് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നീറും, അതുകൊണ്ടാണ്. അപ്പം അതുപോലെ രണ്ട് ടിപ്സ് ഞാൻ കാണിച്ചു തന്നില്ല. ഇനി ഇത് കാണാനൊന്നുമില്ല. ഇങ്ങനെ ഇത് പുരട്ടുക, ഒരു മണിക്കൂറിന് ശേഷം കഴുകി കളയുക. പിന്നെ രാവിലെയും വൈകിട്ടും ചെയ്യുക. മടിച്ചികളും മടിയന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ വൈകിട്ട് മാത്രം ചെയ്യുക. ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സൂര്യന് അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. ഇതൊക്കെ ഇട്ടുകൊണ്ട് വെയിലത്ത് പോകാനായിട്ട് പാടില്ല. ഇത് നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ കഴുത്ത് കഴുത്തിൽ കറുപ്പുള്ളവരെല്ലാം ഈ ടിപ്സ് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും മാറും, റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അനുഭവത്തിലൂടെ പറഞ്ഞവർ അത് ചെയ്ത് നോക്കിയിട്ട് അവർക്ക് മാറിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, തന്നെയല്ല ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാമോ എന്ന്. അതങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ടിപ്സ് ഇട്ടത് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സരസ്വതി ടീച്ചറിന് എന്തോ ഹെൽത്ത് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹെൽത്ത് പ്രോബ്ലം ആണ് കുട്ടി, അതുകൊണ്ടാണ് ടീച്ചറെ ഇപ്പം എങ്ങനെയുണ്ട്, പിന്നെ കുറവുണ്ടോ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ, ഇംഗ്ലീഷ് മെഡിസിൻ ആണോ അതോ ആയുർവേദമാണോ? എന്നാ ഞാനപ്പോൾ എപ്പോഴും ഇങ്ങനെ കയറി നോക്കും വീഡിയോ വല്ലതും ഇട്ടിട്ടുണ്ടോന്ന്. അപ്പം ഇല്ല. അപ്പം ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്ക് എനിക്ക് കമൻറ്റ് ഇട്ടിരിക്കുന്നു ഹെൽത്ത് പ്രോബ്ലം കൊണ്ടാണ്, കിടപ്പിലാന്ന് എന്താണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താ ടീച്ചറെ എന്താണെങ്കിലും എനിക്ക് മെസ്സേജ് ഇടണം കേട്ടോ. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാം കേട്ടോ, പെട്ടെന്ന് സുഖമായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ടുള്ള ആരോഗ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ ടീച്ചറെ. ജോമ കൊച്ചെ, ജോമ കൊച്ച് ഇന്നലെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ. ജോമ കൊച്ചിന്റെ കാര്യം ഒന്നും പറയണ്ട. ഞാനും എൻ്റെ അനിയത്തി ജയാസ് വെറൈറ്റി ബ്ലോഗും ജോമ കൊച്ചിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കാറുമുണ്ട്. ചാനൽ ഇതാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ കൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജോമ കൊച്ച് അങ്ങനെ പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സങ്കടമായി കേട്ടോ. എനിക്കൊത്തിരിയും സങ്കടമായി, അവൾക്കും സങ്കടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ സാരമില്ല, പോട്ടെ, ഞങ്ങൾ ക്ഷമിച്ചു. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷങ്ങൾ? എല്ലാവരുടെയും ചോറും കറികളും ഒക്കെ ആയോ? ചൂട് കൊണ്ട് എല്ലാവരും അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടിക്കാണും അല്ലേ? അപ്പോൾ എൻ്റെ പണികളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പം നമുക്ക് ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി. ഞാൻ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് വലിയ കറികളൊന്നുമില്ല. ഇന്നലത്തെ ഉറങ്ങിയ കറികളൊക്കെ ദാ എഴുന്നേപ്പിച്ചിരുത്തി എഴുന്നേപ്പിച്ചിരുത്തിയിട്ട് നമുക്ക് ചോറുണ്ണാം. അതിനകത്ത് ഓ മേശ വീണു, അത് തുടയ്ക്കാം, സാരമില്ലല്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ ഉറങ്ങിയ മീൻകറിയും ഇഞ്ചിത്തൈര് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഉറങ്ങിയതാണേലും ഉറങ്ങാത്താണേലും ഇഞ്ചിത്തൈര് നല്ല ടേസ്റ്റാണ് ഇഞ്ചിത്തൈരിന് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ കുറച്ച് വൻപയർ കഴിഞ്ഞ ദിവസം വേവിച്ച് വെച്ചിരുന്നതന്നെ ഉണ്ടായിരുന്നു, അത് കുറച്ചിപ്പോൾ എടുത്ത് മെഴുക്കോരട്ടിയാക്കി. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പിന്നെ കുറച്ച് തൈരും ഇരിപ്പുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇതൊക്കെ കൂട്ടി അങ്ങ് തൃപ്തിപ്പെടാം നമുക്കല്ലേ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? മേശയിൽ വീണു, ഒരു തുണി എടുത്താൽ തുടയ്ക്കായിരുന്നു നമുക്കിവിടാം.
ഇപ്പൊ ചായ കുടിയെല്ലാം കഴിഞ്ഞു, നാല് മണി കഴിഞ്ഞു കേട്ടോ. മണി നാലരയൊക്കെ ആയി. അപ്പൊ ഇപ്പം നാലര ആയപ്പോ വെയിലൊന്ന് ചെറുതായിട്ട് താന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചൂടിനൊരു ചെറിയ കുറവുണ്ട്. വലിയ കുറവൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഉച്ചക്കത്തെ അത്രയും ഒരു ചൂട് ഇല്ല. ഇനി ഇപ്പോഴത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി ഇപ്പൊ ചൂട് പ്രമാണിച്ച് ചപ്പാത്തി വാങ്ങിക്കുക ചെയ്യുന്ന കേട്ടോ. സത്യം, അടുക്കള നിൽക്കാൻ വയ്യ, അത്രയ്ക്ക് വിയർത്ത് ഒഴുകുക.
ആ അതും തിരിക്കുമ്പം ഒരു വോയിസ് ഇട്ടേക്കണേ മോനെ.
അപ്പം ചൂടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് അതുവരെ പാക്കറ്റ് പോട്ടേന്ന് വിചാരിച്ചിരിക്കുന്നു. പാക്കറ്റ് ചപ്പാത്തി വലിയ ഇതൊന്നും ഇല്ല, പിന്നെ എന്ത് ചെയ്യാനാ, വാങ്ങിക്കും. ചൂട് കൊണ്ട് നിൽക്കാൻ മേലാഞ്ഞിട്ട് കേട്ടോ. പിന്നെ കറി നമുക്ക് കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. ഇതൊക്കെ തന്നെ ഉച്ച കഴിഞ്ഞത്തെ പരിപാടി. വിളക്ക് തേക്കണം. ഇത്രയും പരിപാടികളൊക്കെ ഉള്ളൂ ഉച്ച കഴിഞ്ഞ്. ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും സന്ധ്യയായി, പിന്നെയും പരിപാടി തുടങ്ങുമായി. നമുക്ക് വീഡിയോ പരിപാടി അല്ലേ, ഓരോരുത്തരുടെ വീഡിയോ കാണുക. ഇതൊക്കെ ഇന്നലെ ഉണ്ടല്ലോ ആ പിന്നെ മഞ്ഞു മഞ്ഞു തുള്ളികളാന്ന് തോന്നുന്നു പാട്ട് പാടുന്നേ ആ ചേച്ചി ഇന്നലെ ലൈവിലുണ്ടായിരുന്നു. ഞാൻ രാത്രി ചുമ്മാതെ എന്നാ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് കയറി കിടക്കും, കിടന്നോണ്ട് ഫോൺ കുത്തും. അപ്പം കുത്തുന്ന കൂട്ടത്തിൽ നോക്കി വന്നപ്പോഴത്തേക്ക് ഈ ചേച്ചി ലൈവിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചായിരുന്നു, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു, അജിതേ കിടന്നോന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് കിടക്കും, ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും കിടക്കും. കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങത്തൊന്നുമില്ല, ചുമ്മാ എല്ലാവരുടെയും വീഡിയോ കണ്ടൊക്കെ ഇരിക്കും. അങ്ങനെ ലൈവിൽ ആ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ആരാ പേര് ഞാൻ ഓർക്കുന്നില്ല, അതും ലൈവിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരമൊക്കെ സംസാരിച്ചു കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ അവിചാരിതമായിട്ട് ലൈനി, അതുപോലെ നമ്മുടെ ഉഗാണ്ട ആ ആ ചാനലില്ലേ, അതും ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ കയറിയപ്പോഴത്തേക്ക് ലൈവിലുണ്ടായിരുന്നു. ലൈവിലൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, എല്ലാം ഇങ്ങനെ ചോദിക്കാനൊക്കെ പറ്റും. അപ്പൊ ഇന്നലെ ഇതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു, അജിയുടെ വീഡിയോ എല്ലാം ഞാൻ കാണുന്നുണ്ട്, കാണുന്നുണ്ട്, കമൻ്റൊക്കെ എനിക്ക് ഇടാറുണ്ട്, ഞാനും തിരിച്ച് ചെയ്യാറുണ്ട്, എനിക്ക് ഒത്തിരി സന്തോഷമാണെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പം രാത്രിയിലൊക്കെ അല്ലേ ഇവരൊക്കെ ലൈവിൽ വരത്തുള്ളൂ, പകലൊക്കെ എല്ലാവർക്കും പൂര ജോലികളല്ലേ അല്ലേ, എല്ലാവർക്കും ഭയങ്കര ജോലി. എൻ്റെ പാച്ചിലല്ലേ നേരം വെളുത്ത് കഴിഞ്ഞാൽ എങ്ങോട്ടാന്നൊരു പിടിത്തോ ഇല്ലാത്ത പാച്ചില്. അപ്പൊ ഇനി വർത്താനം പറഞ്ഞ് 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 നീട്ടി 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 നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ വിശേഷം ഒന്നുമില്ല. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.